Hi, good evening. First തന്നെ Learnwise thanks ആണ് പറയാനുള്ളത്. എന്റെ ഒരുപാട് കാലത്തെ ഡ്രീം ആയിരുന്നു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. അത് ഈ അടുത്താണ് എനിക്ക് എന്തായാലും ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം വന്നത്. അപ്പൊ നമ്മള് മൈൻഡ് എങ്ങനെയാണോ സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് നമ്മളെ വേൾഡ് നമ്മൾ കൂടെ നിൽക്കുന്നു പറയില്ലേ, അതേപോലെ ഇരുന്നു. പിന്നെ ഞാൻ കാണുന്ന ആപ്സിലൊക്കെ ഓരോരോ പ്രൊമോഷൻസ് മുന്നിലേക്ക് വന്നത്. അതിൽ Learnwise ഉണ്ട്, അതേപോലെ വേറെ വേറെ ആപ്സ് ഉണ്ട്. കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ ചൂസ് ചെയ്തത് Learnwise. പിന്നെ യൂട്യൂബിലൊക്കെ പോയി സെർച്ച് ചെയ്ത് നോക്കി, കുഴപ്പമില്ല എന്ന് തോന്നിയതിന് ശേഷം ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ചൂസ് ചെയ്തത് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണെന്ന്. കാരണം പഠിക്കാൻ പറ്റിയ പോലത്തെ വീഡിയോസും റെക്കോർഡ്സും എല്ലാം ഉണ്ട്. അതേപോലെ എനിക്ക് നല്ലൊരു മെന്ററേയും കൂടി കിട്ടി, ഹലീമ മാഡം ആണ്. ഇന്നലെയും കൂടി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എനിക്ക് പറ്റുമോ, എനിക്കൊരു ചെറിയ കൊച്ചുണ്ട്, ഒരു വയസ്സുള്ള. അപ്പൊ അവന്റെ മാനേജും പിന്നെ ഇതും രണ്ടും കൂടി എനിക്ക് പറ്റുന്നില്ലാത്ത പോലെ ഒരു പ്രശ്നം വന്നു. ഞാൻ രാത്രി അവനെ ഉറക്കിക്കിടത്തി ഒരു 10 മണി 10:30 തൊട്ട് 12 മണി വരെയാ പഠിക്കുക. ഇന്നലെ ആണെങ്കിൽ എനിക്ക് പനിയോ, എനിക്ക് തീരെ പഠിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ആകെ മെന്റലി ഡിസ്റ്റർബ് ആയിപ്പോയി. അപ്പൊ തന്നെ ഞാൻ മാമിനോട് പറഞ്ഞപ്പോ മാമിനെ വിളിച്ചു, സംസാരിച്ചു, കുറെ ഓക്കെ ആക്കി. പിന്നെ ഞാൻ പോയി കുത്തിരുന്ന് പഠിച്ചു. പിന്നെ നമ്മളെ സെഷൻസ് ഒക്കെ ഒന്ന് ഏതാ എടുത്ത് പറയാ എന്നും എനിക്കറിയില്ല. എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. എനിക്ക് 2-3 എണ്ണം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതിനാൽ പിന്നെ യൂട്യൂബിലും പോയി മാം ലിങ്ക് അയച്ചു തന്നു, അതും കണ്ട്. സത്യം പറയുകയാണെങ്കിൽ thanks, അതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. Learnwise എന്റെ മെന്ററിനോടും ഒത്തിരി thanks.